സ്കൂൾ വരാന്തയിൽ തന്റെ സുഹൃത്തുക്കളുടെ കൂടെ കുശലം പറഞ്ഞ് ഇനി ആരെ റാഗ് ചെയ്യണമെന്ന കാര്യമായ ചർച്ചയിൽ നിൽക്കുമ്പോഴാണ് റാഫി അവളെ ആദ്യമായി കാണുന്നത്. തട്ടമിട്ട് തല കുനിച്ച് ആകെ പരിഭ്രമിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടി. എടാ, ഇവള് കൊള്ളാം, നമ്മുടെ ജൂനിയറായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. ഇന്ന് നമുക്ക് ഇവളെ പിടിക്കാം, റാഫി അവന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു. അവർ പതുക്കെ അവളുടെ അടുത്തേക്ക് പോയി. എന്താ നിന്റെ പേര്? സുഹൃത്തുക്കളിൽ ഒരാൾ അവളോട് ചോദിച്ചു. ആയിഷ, അവൾ വളരെ പതിയെ ശബ്ദത്തിൽ പറഞ്ഞു. എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു, ഞാൻ നിന്നെ കല്യാണം കഴിച്ചാലോ? റാഫി അവളോട് ചോദിച്ചു. ആയിഷ തുറിച്ച കണ്ണുകളുമായി റാഫിയെ നോക്കി. റാഫി അതേ ചോദ്യം ഒന്നും കൂടി ആവർത്തിച്ചു. ഒന്നും പറയാതെ റാഫിയുടെ കണ്ണുകളിലേക്ക് സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് ആയിഷ ഓടിപ്പോയി. അവന്റെ സുഹൃത്തുക്കൾ അവനോട്, ഡാ അവള് കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞ് റാഫിയെ കളിയാക്കി. ബെല്ലടിച്ചു. എല്ലാവരും ക്ലാസ്സിൽ കയറി. മുഖം കഴുകി വന്ന റാഫിയും സുഹൃത്തുക്കളും പതിയെ ക്ലാസ്സിലേക്ക് നടന്നു. Plus one commerce. റാഫിയുടെ ക്ലാസ് റൂമിലേക്ക് അവൻ കയറി. അപ്പോഴാണ് മുൻനിരയിൽ അവൻ ആയിഷയെ കണ്ടത്. നീ പ്ലസ് വൺ ഒക്കെയാണോടി പെണ്ണെ? ഞാനോർത്തു നീ ഒൻപതോ പത്തോ ആയിരിക്കുമെന്ന്. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ക്ലാസ് കഴിഞ്ഞു സിദ്ധാർത്ഥ് റാഫിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ചോദിച്ചു, റാഫി, ആയിഷ നിനക്ക് നല്ല മാച്ചാണടാ, നീ ഒന്ന് നോക്കി നോക്ക്. റാഫി ചിരിച്ചു. അവൻ ആയിഷയുടെ അടുത്തു പോയി. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അവൻ ചോദിച്ചു. എനിക്കിഷ്ടമല്ല, അവൾ മറുപടി പറഞ്ഞു. അവന്റെ സുഹൃത്തുക്കളെല്ലാം അവനെ കളിയാക്കി. നിന്നെക്കൊണ്ട് ഞാൻ എന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കും, ഇതെന്റെ വാശിയാണ് എന്ന് പറഞ്ഞ് റാഫി തിരിഞ്ഞു നടന്നു. കുറെ ദിവസങ്ങൾ റാഫി ആയിഷയുടെ പിറകിൽ നടന്നു. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. അവൾ വരുന്ന സമയം റോഡിൽ അവൻ കാത്തുനിന്നു. കണ്ട ഭാവം നടിക്കാതെ ആയിഷ നടന്നുപോയി. ദിവസങ്ങൾ കടന്നുപോയി. ആയിഷയുടെ മനസ്സിനിപ്പോ ചെറിയ രീതിയിൽ റാഫിയോട് ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം അവളുടെ ഉപ്പയ്ക്ക് തീരെ വയ്യാതെയായി. മൂന്ന് പെൺമക്കളാണ് ആയിഷയുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും. ഉപ്പക്ക് വയ്യാത്തത് കൊണ്ട് അവൾ ക്ലാസ്സിൽ വരാൻ താമസിച്ചു. റാഫി അവളെയും കാത്ത് റോഡരികിൽ തന്നെ നിന്നിരുന്നു. ഓടി വരുന്ന അവളെ നോക്കി ഐഷ എന്ന് റാഫി വിളിച്ചു. ആയിഷ തിരിഞ്ഞു നോക്കി. റാഫി എന്താ ക്ലാസ്സിൽ കയറാത്തത് എന്ന് ചോദിച്ചു. നീ ഇല്ലാത്തതുകൊണ്ട്. നീ ഇല്ലെങ്കിൽ ഞാൻ ഈ സ്കൂളിലേ വരില്ല, റാഫി പറഞ്ഞു. നിനക്കെന്നെ ശരിക്കും ഇഷ്ടമാണോ? ആയിഷ റാഫിയോട് ചോദിച്ചു. ആയിഷ, എന്റെ സുഹൃത്തുക്കളോടും നിന്നോടുമുള്ള വാശിയായിരുന്നു എനിക്കാദ്യം. പക്ഷെ ഇപ്പോൾ എനിക്ക് നിന്നെ യഥാർത്ഥത്തിൽ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. എന്റെ ജീവിതം ഞാൻ നീയുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. റാഫിയുടെ ഈ വാക്കുകൾ കേട്ട് ചെറു പുഞ്ചിരിയോടെ കുറച്ച് നാണത്താൽ ആയിഷ പറഞ്ഞു, എങ്കിൽ ഇന്നു മുതൽ ഈ ആയിഷ റാഫിക്ക് സ്വന്തം. ഇത് കേട്ട റാഫി ഒരുപാട് സന്തോഷിച്ചു. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എല്ലാം കണ്ട ആയിഷ നാണത്തോടെ ക്ലാസ്സിലേക്ക് ഓടി. അവരുടെ പ്രണയം പൂവിട്ടുകൊണ്ടേയിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ആയിഷ കോയമ്പത്തൂരിൽ ഡിഗ്രി ചെയ്യാൻ തീരുമാനിച്ചു. അവിടെ തന്റെ ഉമ്മയുടെ അനുജത്തി പഠിക്കുന്നുണ്ട്. അതേ കോളേജിൽ അവളും ചേർന്നു. ആയിഷയെ കാണാതിരിക്കാനാവില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ റാഫിയും കോയമ്പത്തൂരിൽ ചേരാൻ തീരുമാനിച്ചു. പക്ഷെ ആയിഷയുടെ ഉമ്മയുടെ അനുജത്തി ഉള്ളതിനാൽ അവൻ കോയമ്പത്തൂരിൽ തന്നെ വേറൊരു കോളേജിൽ അഡ്മിഷൻ എടുത്തു. ആയിഷയുടെ വീട്ടുകാർക്കെല്ലാം അറിയാമായിരുന്നു. റാഫിയുടെ വീട്ടിൽ നിന്നും വിവാഹാലോചനയുമായി വന്നാൽ അവർ നടത്തിത്തരാൻ എന്ന തീരുമാനത്തിലായിരുന്നു ആയിഷയുടെ ഉമ്മയും ഉപ്പയും. പക്ഷെ കല്യാണം ഉറപ്പിക്കാതെ അവർ സംസാരിക്കുന്നതും പുറത്തു പോകുന്നതിനോടും ആയിഷയുടെ ഉമ്മയുടെ അനുജത്തിക്ക് താല്പര്യമില്ലായിരുന്നു. എങ്കിലും ഇതൊക്കെ അവരുടെ കണ്ണു വെട്ടിച്ച് ആയിഷയും റാഫിയും പുറത്തു പോകുമായിരുന്നു. രാത്രികളിൽ അവർ പരസ്പരം ഫോൺ വിളിക്കും. ആ ദിനം നടന്നു പോയ കാര്യങ്ങളെല്ലാം അവർ പരസ്പരം അറിയിച്ചു. അവർ സ്വപ്നങ്ങൾ പങ്കുവെച്ചു. അവരുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കണ്ടു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. ആയിഷ അവളുടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ചെയ്യുകയായിരുന്നു. റാഫി ഡിഗ്രി കഴിഞ്ഞ ഉടനെ അവന്റെ ഉപ്പയുടെ കൂടെ ബിസിനസ്സിൽ ചേർന്നു. പക്ഷെ അവരുടെ പ്രണയം അവർ ഭംഗിയായി കാത്തു സൂക്ഷിച്ചു. കല്യാണപ്രായമായി. ഇനി എങ്ങനെ ഇത് മുന്നോട്ട് സംസാരിക്കാം എന്നവർ ചർച്ച ചെയ്തു. നീ നിന്റെ വീട്ടിൽ പറയൂ, എന്നിട്ട് അവരുമായി എന്റെ വീട്ടിലേക്ക് വരൂ, ആയിഷ റാഫിയോട് പറഞ്ഞു. ശരി, ഞാൻ ശ്രമിക്കാം. ഉപ്പ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ഇതുവരെ ആരും തന്നെ പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉപ്പയും ഉമ്മയും സമ്മതിക്കാൻ ഒരുപാട് സമയം വേണ്ടി വരും, റാഫി പറഞ്ഞു. നീ പേടിക്കണ്ട, നിന്നെയല്ലാതെ വേറൊരു പെണ്ണിനെ ഈ റാഫി വിവാഹം ചെയ്യില്ല, റാഫി കൂട്ടിച്ചേർത്തു. എല്ലാം ശരിയാവും, നീ ധൈര്യമായി ഇരിക്കെ, ആയിഷ റാഫിയെ സമാധാനിപ്പിച്ചു. റാഫി അവന്റെ വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവൻ കണക്കുകൂട്ടിയ പോലെ തന്നെ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. ഈ കല്യാണം ഒരിക്കലും നടക്കില്ല, നടക്കണമെങ്കിൽ ഞാൻ മരിക്കണം, റാഫിയുടെ ഉപ്പ പറഞ്ഞു. നിന്നെ ഇത്രത്തോളം വളർത്താമെങ്കിൽ നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിക്കാൻ ഞങ്ങൾക്കറിയാം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എനിക്ക് അവളെ ഇഷ്ടമാണ്. ഞാൻ അവളെ നിങ്ങളുടെ സമ്മതമില്ലാതെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അവളെ എനിക്ക് വിവാഹം ചെയ്ത് തന്നില്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ വേറെ ഒരു പെണ്ണുണ്ടാവില്ല. റാഫി അവന്റെ തീരുമാനം അവന്റെ വീട്ടുകാരുടെ മുന്നിൽ കടുപ്പിച്ചു.
ഉപ്പയുടെയും റാഫിയുടെയും വാശിയുടെ ഇടയിൽ റാഫിയുടെ ഉമ്മ ഒരുപാട് വേദനിച്ചു. മാസങ്ങൾ കടന്നുപോയി. റാഫിയുടെ വീട്ടിൽ നിന്നും ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിയ ആയിഷയുടെ വീട്ടുകാർ അവൾക്ക് വേറെ വിവാഹ ആലോചനകൾ അന്വേഷിച്ചു തുടങ്ങി. അവളെ കാണാൻ അവൾ പഠിക്കുന്ന കോളേജിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ആയിഷയെ കാണാൻ വന്നു. ഇതറിഞ്ഞ റാഫി അവന്റെ വീട്ടിൽ ബഹളം വെച്ചു. പക്ഷെ അവന്റെ ഉപ്പ ഒരു തരി പോലും വിട്ടുവീഴ്ച നടത്തിയില്ല. എന്റെ ആഗ്രഹത്തിന് വില വെക്കാത്ത ഈ വീട്ടിൽ ഇനി ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് റാഫി വീട് വിട്ടിറങ്ങി. റാഫിയുടെ ഉമ്മ സങ്കടം താങ്ങാൻ വയ്യാതെ കരഞ്ഞ് അവശയായി. റാഫിയുടെ അമ്മാവന്മാരും സുഹൃത്തുക്കളും ചേർന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നും അവനെ പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നു. റാഫിയുടെ ഉമ്മയുടെ സങ്കടം സഹിക്കാതെ ഉമ്മയുടെ ഉപ്പ റാഫിയുടെ ഉപ്പയോട് പറഞ്ഞു, നീ ഇനി വാശി പിടിക്കല്ലേ മുജീബേ, എന്റെ മോൾക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചോളാം, നീ ഒന്ന് സമ്മതിക്ക്. ഭാര്യയുടെ പിതാവിന്റെ വാക്കുകൾ അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചു. ഒടുക്കം റാഫിയുടെ ഉപ്പ പറഞ്ഞു, ശരി, ഞാനൊന്നിനും ഇനി എതിർത്ത് നിൽക്കുന്നില്ല, അവന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരി ഉണർന്നു. റാഫി സന്തോഷം കൊണ്ട് ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എല്ലാവരും മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു. വിവാഹത്തിനായി തീയതി ഉറപ്പിച്ചു, ഡ്രസ് എടുത്തു, ആഭരണങ്ങൾ വാങ്ങിത്തുടങ്ങി. കല്യാണ ഒരുക്കങ്ങൾ ഭംഗിയായി നടന്നുകൊണ്ടേയിരുന്നു. മെയ് ആറ് റാഫിയും ഐഷയും പത്ത് വർഷമായി സ്വപ്നം കാണുന്ന അവരുടെ കല്യാണം വന്നെത്തി. അവരുടെ ആഗ്രഹം പോലെ തന്നെ രണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി അവർ ഒന്നിച്ചു. കളിയും ചിരിയും സന്തോഷവും നിറഞ്ഞ ദിനങ്ങൾ കടന്നുപോയി. നാലു മാസം കഴിഞ്ഞപ്പോൾ ആയിഷ ഗർഭിണിയായി. റാഫിയും ആയിഷയും ഒരുപാട് സന്തോഷിച്ചു. നീ നോക്കിക്കോ, ഇതൊരു മോളായിരിക്കും നിന്നെ പോലെ, ആയിഷയോട് റാഫി പറഞ്ഞു. നമുക്ക് നോക്കാലോ, അവൾ അവനെ കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. ബിസിനസ്സുമായി റാഫി ഇന്തോനേഷ്യയിലായിരുന്നു. ഗർഭിണിയായിരിക്കെ റാഫിയെ പിരിയുന്നതിൽ ആയിഷക്ക് വളരെ സങ്കടം തോന്നി. നീ വിഷമിക്കേണ്ട പെണ്ണെ, നമ്മുടെ മാലാഖ ഭൂമിയിലേക്ക് വരുമ്പോൾ നിന്റെ അരികിൽ ഞാനുണ്ടാകും, റാഫി ആയിഷയോട് പറഞ്ഞു. ദുഃഖവും പ്രതീക്ഷയും നിറഞ്ഞുകൊണ്ട് അവൾ അവനോട് തലയാട്ടി. റാഫി പറഞ്ഞ വാക്ക് അവൻ പാലിച്ചു. ആയിഷയുടെ പ്രസവം അടുക്കുന്നതിന് രണ്ടു മാസം മുമ്പ് തന്നെ അവൻ നാട്ടിൽ തിരിച്ചെത്തി. ആയിഷ ഒരുപാട് സന്തോഷിച്ചു. അവൾ അവന്റെ ആഗ്രഹം പോലെ തന്നെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പക്ഷേ അവളെ പോലെയല്ല, മറിച്ച് അവനെ പോലെയായിരുന്നു ആ കുഞ്ഞു മാലാഖയെ കാണാൻ. അവർ അവൾക്ക് ഫാത്തിമ എന്ന് പേരിട്ടു. അവർ സ്വപ്നം കണ്ടതെല്ലാം അവരുടെ കൈവെള്ളയിൽ വന്നതുപോലെ അവരുടെ ജീവിതം സന്തോഷമായി മുന്നോട്ടു പോയി.
റാഫിയും ആയിഷയും ഒരു തവണ പോലും വഴക്കിട്ടിട്ടില്ല. ഒരു നോട്ടം കൊണ്ട് പോലും ഇരുവരും ഇരുവരെയും സങ്കടപ്പെടുത്തിയിട്ടുമില്ല. അത്രമേൽ സ്നേഹിക്കുന്ന, കണ്ടാൽ അസൂയ തോന്നുന്ന ജീവിതം അവർ ജീവിച്ചു കാണിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഇന്തോനേഷ്യയിൽ ബിസിനസ്സുമായി റാഫി മുന്നോട്ടു പോയി. നാട്ടിലൊരു ടീച്ചറായി ആയിഷയും ജോലി ചെയ്തു. ഫാത്തിമക്ക് ഇന്തോനേഷ്യ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. വാപ്പ എന്തായാലും നിന്നെ കൊണ്ടുപോകും, നീ വിഷമിക്കണ്ട മോളെ എന്ന് റാഫി ഫാത്തിമയോട് പറയുമായിരുന്നു. വാപ്പ കുറേ നാളായി എന്നെ ഇത് പറഞ്ഞ് പറ്റിക്കുകയല്ലേ? ഫാത്തിമ ചോദിച്ചു. ഉം ശരി, ഈ വരുന്ന വെക്കേഷൻ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ എന്തായാലും കൊണ്ടുപോകും. വരുന്ന മെയ് ആറ് എന്റെയും നിന്റെ ഉമ്മയുടെയും പത്താം ആനിവേഴ്സറിയാണ്. അത് നമുക്ക് ഇന്തോനേഷ്യ വെച്ച് ആഘോഷിക്കണം എന്ന് റാഫി ഫാത്തിമയോട് പറഞ്ഞു. പാപ്പാ, വാക്കാണല്ലോ? ഫാത്തിമ ചോദിച്ചു. വാക്ക് എന്ന് റാഫി മറുപടിയും കൊടുത്തു. ഫെബ്രുവരി മാസത്തിൽ റാഫിയുടെ അമ്മാവന്റെ മകന്റെ വിവാഹമാണ്. അത് ബാംഗ്ലൂരിൽ നിന്ന്. ആയിഷ, ഞാൻ സുബൈറിന്റെ വിവാഹത്തിനെത്തില്ല. അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ഞാൻ എത്തും, ഫെബ്രുവരി ഇരുപത്തി ഒമ്പത്. അത് കഴിഞ്ഞ് മാർച്ചിൽ നമുക്ക് ഒരുമിച്ച് തിരിച്ച് ഇന്തോനേഷ്യയിലേക്ക് വരാം, റാഫി ആയിഷയെ വിളിച്ചു പറഞ്ഞു. ശരി, മോൾക്ക് ഒരുപാട് സന്തോഷമാവും, ആയിഷ മറുപടി കൊടുത്തു. അങ്ങനെ അമ്മാവന്റെ മകന്റെ വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങി. ഫെബ്രുവരി ഇരുപത്തഞ്ച് അന്നാണ് കല്യാണം, ബാംഗ്ലൂരിൽ വെച്ച്. അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് റാഫി എത്തും. ആയിഷ വളരെയധികം സന്തോഷിച്ചു. കല്യാണ തലേ ദിവസം തന്നെ എല്ലാവരും ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂരെത്തി ആയിഷ റാഫിയെ വിളിച്ചു. കല്യാണം എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കണം കേട്ടോ, റാഫി ആയിഷയോട് പറഞ്ഞു. മോളെ ഫാത്തി, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ വാങ്ങിച്ചോ, ഞാൻ കാശ് ഉമ്മയ്ക്ക് കൊടുത്തോളാം കേട്ടോ, ഫാത്തിമയോടും റാഫി സംസാരിച്ചു. കല്യാണ ദിവസം എല്ലാവരും ഒരുങ്ങി. റാഫിയുടെ അമ്മാവന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. കല്യാണ തിരക്കിൽ അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല. വീണ്ടും വീണ്ടും വൈബ്രേറ്റ് ചെയ്യുന്ന ഫോൺ എടുത്ത് അമ്മാവൻ ഹലോ പറഞ്ഞു. പിന്നീട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന അമ്മാവനെയാണ് കണ്ടത്. വാക്കുകൾ ഇടറി. ഫോണ് കയ്യിൽ നിന്ന് താഴേക്ക് വീണു. എന്താ, എന്തു പറ്റി? റാഫിയുടെ ഉപ്പ അമ്മാവനോട് ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. റാഫിയുടെ ജ്യേഷ്ഠനെ വിളിച്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മാവൻ പറഞ്ഞു, നമ്മുടെ റാഫി, നമ്മുടെ റാഫി പോയി. എല്ലാവരും ഞെട്ടിത്തരിച്ചു. റാഫിയുടെ ഉമ്മ ബോധരഹിതയായി. ഉപ്പ തളർന്നുകൊണ്ട് സോഫയിലിരുന്നു. എന്താ എന്റെ മകന് സംഭവിച്ചത്? വിളറിക്കൊണ്ട് ആ ഉപ്പ അമ്മാവനോട് ചോദിച്ചു.
അവനും അവന്റെ സുഹൃത്തും ഇന്നലെ മീറ്റിങ്ങിനായി ഒരു ഹോട്ടലിൽ റൂം എടുത്തതാണ്. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നതാ. രാവിലെ വിളിച്ചപ്പോൾ അവൻ എഴുന്നേൽക്കുന്നില്ല എന്നാ പറയുന്നത്, അമ്മാവൻ പറഞ്ഞു. റാഫിയുടെ ജ്യേഷ്ഠൻ ഉടനെ തന്നെ ആ സുഹൃത്തിനെ വിളിച്ചു. കാര്യങ്ങൾ അന്വേഷിച്ചു. സൈലന്റ് അറ്റാക്ക് എന്നാണ് ആ ഡോക്ടർ പറഞ്ഞതാണെന്ന് അറിഞ്ഞത്. ഇതെങ്ങനെ ആയിഷയോട് പറയും? എല്ലാവരും പേടിച്ചു നിന്നു. റാഫിയുടെ ഉമ്മയുടെ ഉമ്മയ്ക്ക് വയ്യ എന്ന് കള്ളം പറഞ്ഞ് എല്ലാവരും ആയിഷയെ നാട്ടിലെത്തിക്കാൻ തീരുമാനിച്ചു. ഒന്നും അറിയാതെ ആയിഷ അതെല്ലാം വിശ്വസിച്ചു. എല്ലാവരും കാറിൽ കയറി. അപ്പോഴും റാഫിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആയിഷ. റാഫിയുടെ ഫോൺ റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. ആയിഷ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയച്ചു, റാഫി, ഉമ്മുമ്മക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, നീ അറിഞ്ഞോ? പക്ഷെ അതിന് മറുപടി ഒന്നും വന്നില്ല. ആ സമയം കൊണ്ട് തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ റാഫിയുടെ മരണവാർത്ത പടർന്നിരുന്നു. ആയിഷ ഇത് നാട്ടിലെത്തുന്നതിനു മുമ്പ് അറിയുമെന്ന ഭയത്താൽ റാഫിയുടെ ഉപ്പ എന്തോ കള്ളം പറഞ്ഞ് ആയിഷയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചു വെച്ചു. കാറ് നാട്ടിലെത്തി. അവരുടെ വീട്ടിലേക്ക് കാറ് തിരിയുന്നത് കണ്ട ആദ്യം ആയിഷ ഒന്ന് സംശയിച്ചു. വീടിന് മുന്നിൽ അണിനിരന്നു നിൽക്കുന്ന ആളുകളെ കണ്ടപ്പോൾ ഭയന്നുകൊണ്ട് ആയിഷ ചോദിച്ചു, ഉമ്മ, എന്താ ഇവിടെ? എനിക്ക് പേടിയാവുന്നുണ്ട്. ഉമ്മ ഒന്നും പറഞ്ഞില്ല. അവൾ പതിയെ കാറിൽ നിന്നും ഇറങ്ങി. ആകെ ഭയന്ന് ചുറ്റും നോക്കി. ഫാത്തിമയെ അവൾ ചേർത്ത് നിർത്തി. ആ തിരക്കിനിടയിൽ നിന്ന് ആരോ പറഞ്ഞു, ആയിഷ, നീ ധൈര്യം കൈവിടരുത്, നമ്മുടെ റാഫി പോയി. ഇത് കേട്ട് വിശ്വസിക്കാനാകാതെ ആയിഷ നിന്നുപോയി. ഫാത്തിമയെ അവൾ കെട്ടിപ്പിടിച്ചു. കണ്ണുനീർ പോലും വരാതെ അവൾ തരിച്ചു നിന്നുപോയി. റാഫിയുടെ ഉമ്മ മോളെ എന്ന് വിളിച്ചപ്പോൾ അവൾ വിങ്ങി പൊട്ടി. എനിക്കിതെങ്ങനെ സഹിക്കാനാകും ഉമ്മ എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞു. ഇന്തോനേഷ്യയിൽ നിന്ന് മരണപ്പെട്ടതിനാൽ റാഫിയുടെ ബോഡി നാട്ടിലെത്താൻ നാല് ദിവസമെടുക്കുമെന്ന് അമ്മാവൻ റാഫിയുടെ ഉപ്പയോട് പറഞ്ഞു. ആ നാല് ദിവസം ആ വീട്ടുകാർക്കും ആയിഷയ്ക്കും നാല് വർഷമായിരുന്നു. വിവരമറിഞ്ഞ എല്ലാവരും എത്തി. ഓരോരുത്തരായി ആയിഷയെ ദയനീയമായി നോക്കി. ആ നോട്ടം അവളെ വീണ്ടും വീണ്ടും കൊല്ലാതെ കൊന്നുകൊണ്ടേയിരുന്നു. നാല് ദിവസങ്ങൾ കഴിഞ്ഞു. ഫെബ്രുവരി ഇരുപത്തൊമ്പത്, റാഫി വരാമെന്ന് ആയിഷക്ക് വാക്കുകൊടുത്ത ദിവസം. അവൻ വന്നു. പക്ഷെ വന്നത് അവന്റെ ജീവനറ്റ ശരീരമായിരുന്നു. അവനരികിലിരുന്ന് ആയിഷയും വീട്ടുകാരും പൊട്ടിക്കരഞ്ഞു. ഇനി നമുക്ക് ആരുണ്ട് എന്ന് പറഞ്ഞ് ആയിഷ ഫാത്തിമയെ കെട്ടിപ്പിടിച്ചു. അവളെ അവനെ കൊണ്ടുപോയി. വിവ വിവരമറിഞ്ഞു വന്ന നാട്ടുകാർ ഓരോരുത്തരായി പതുക്കെ പോവാൻ തുടങ്ങി. വീണ്ടും ആയിഷയും ഫാത്തിമയും ആ വീട്ടുകാരും മാത്രമായി.
റാഫിയുടെ ഉപ്പ ആയിഷയുടെ അടുത്ത് പോയി. മോളെ, അവനേ പോയിട്ടുള്ളൂ. നിനക്കും മോൾക്കും എന്നും ഞങ്ങളുണ്ടാവും. ഇത് കേട്ട് ഉപ്പയെ കെട്ടിപ്പിടിച്ച ആയിഷ കരഞ്ഞു. ഞാൻ ഇവിടെ ഉണ്ടാവും ഉപ്പ. റാഫി ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അവൻ ഞങ്ങളെ കാണുന്നുണ്ട്. അവനുമായുള്ള നിമിഷങ്ങൾ മാത്രം മതി ഇനി ഈ ജന്മം എനിക്ക് ജീവിക്കാൻ. ആയിഷ ഉപ്പയോട് പറഞ്ഞു. ഉപ്പയും ആയിഷയും ആലിംഗനം ചെയ്തു. രണ്ടുപേരും വിതുമ്പി.